ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞിട്ടുള്ളത് നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മൾ നല്ല മൺചട്ടിയിലൊക്കെ വെച്ചിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. ചിക്കൻ ഗ്രേവിയാണ്, ഗ്രേവി എന്നൊക്കെ പറയും. കറിയായിട്ട് അങ്ങനെയല്ല, നമ്മൾ കുറച്ചൊരു ഗ്രേവി ടൈപ്പിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വളരെ ഈസിയാണ്, എന്നാലും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടി. അപ്പോൾ അതാ ഞാൻ മൺചട്ടി ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്കൊരു 8-10 ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. അതിന് ശേഷം ചെറിയ ഉള്ളി ഒന്നൊന്ന് വാടി വന്നതിന് ശേഷം നമ്മൾ ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം അതാ ഒരു സവാള ഞാൻ ചെറുതായിട്ട് അരിഞ്ഞൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സവാള നന്നായിട്ടൊന്ന് വഴന്ന് വരണം. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു മൺചട്ടിയിൽ വെക്കണോണ്ട് തന്നെ നമുക്ക് നല്ലൊരു ടേസ്റ്റുമാണ്. എന്നാലോ നമുക്ക് എന്താ പറയുക, ഇതുപോലെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കേണ്ടി, ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചതിന് ശേഷം നമ്മൾ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സവാള അത്യാവശ്യം നന്നായിട്ട് വഴന്ന് വരണം, എന്നാലാണ് നമ്മൾ ഈ ഒരു കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ സവാള ഒക്കെ അത്യാവശ്യം നന്നായിട്ട് വഴന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയ ഉള്ളി നമുക്ക് അരിഞ്ഞിടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ തൊലി കളഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിതാ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതേപോലെ 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു അര സ്പൂണ് മുളക് പൊടി, കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഈ മുളക് പൊടി അത്യാവശ്യം നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടിയേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങളെ മുളക് പൊടിയുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ അതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി നമ്മളെ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ പോയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 2 ചെറിയ തക്കാളി അരിഞ്ഞിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ 2 പച്ചമുളകും കൂടെ ഒന്ന് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തക്കാളി ഒന്ന് വേവുന്നതിന് മുമ്പ് തന്നെ നമുക്ക് എന്താ വേണം, നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ഞാനിതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ പാകമാണോന്നൊക്കെ നോക്കിയതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിത് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നമ്മളൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനൊരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ എടുത്ത് നോക്കിയിട്ടുണ്ട്. നോക്കിയ സമയത്ത് ഇതാ നമ്മുടെ ചിക്കനിൽ അത്യാവശ്യം കുറച്ചൊക്കെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമ്മളൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ സമയത്ത് നിങ്ങൾക്ക് ഏകദേശം ഒരു അര സ്പൂൺ ഒരു സ്പൂണോളൊക്കെ ചേർത്ത് കൊടുക്കാം, നിങ്ങളെ മുളക് പൊടിയുടെ എരിവിനനുസരിച്ച് കേട്ടോ. ഞാനിട്ടിട്ടുള്ള മുളക് പൊടി അത്യാവശ്യം നല്ല എരിവുള്ളതായതുകൊണ്ട് തന്നെ ഞാനൊരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടിയെ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് 2 ഏലക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഏലക്ക ഇട്ട് കൊടുക്കുമ്പോഴല്ലേ നമ്മൾ ഈ ഒരു കറിക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി. അപ്പോൾ ഏലക്കയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റും കൂടെ നമുക്ക് ഈ ഒരു ചിക്കനൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് ഏകദേശം 10 മിനിറ്റ് ആയപ്പോൾ ഞാനിതാ മൂടി തുറന്നിട്ടുണ്ട്. അതിനിടയ്ക്ക് ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, കാരണം മൺചട്ടി ആയതുകൊണ്ട് തന്നെ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മളെ chicken curry ഇതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ റെഡി ആയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടെ കറി വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് ഗ്രേവി കുറച്ചും കൂടെ കൂടുതൽ വേണമെന്നുള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് നല്ല തിളച്ച വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഒന്നും കൂടെ ഒന്ന് തിളക്കുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ആ ഒരു വെള്ളം നമ്മളെ ഗ്രേവിയൊക്കെ ഒന്ന് യോജിച്ച് വരുന്ന ആ ഒരു ടൈം വരെ നമുക്ക് കുറച്ച് സമയം ഒന്ന് ഇതൊന്ന് തിളക്കാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ നമ്മളെ കറിയൊക്കെ നല്ല രീതിയിൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഗ്രേവി നല്ല കട്ടിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് കുറച്ചും കൂടെ കറിവേപ്പില നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ ഈസി ആയിട്ടുള്ള എന്നാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി chicken curry റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നല്ല ചൂട് ചോറിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയും അതേപോലെ പൊറോട്ട, പത്തിരി ഇതിൻ്റെ ഒക്കെ കൂടെ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇതിൻ്റെ ഒരു ഫ്ലേവർ ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതാ നമ്മുടെ ചിക്കൻ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ നല്ല പത്തിരി, നൈസ് പത്തിരിയുടെ കൂടെയാണ് കേട്ടോ സെർവ് ചെയ്യുന്നത്. അപ്പോൾ നൈസ് പത്തിരി നമ്മൾ ഈ ഒരു ചിക്കൻ ഗ്രേവി നല്ലൊരു കോമ്പിനേഷൻ ആണല്ലോ അല്ലേ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് പത്തിരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ chicken curry ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിയാണ് കേട്ടോ രണ്ടും കൂടെ തിന്നാൻ. അപ്പോൾ ഇതാ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഇതുപോലത്തെ നല്ല നല്ല ഈസി റെസിപ്പി ആയിട്ട് നമ്മൾ വീണ്ടും വരാം. അതുവരെ ടാറ്റ ബൈ.